ലാലേട്ടന്റെ barroz എത്തുകയാണ്. അതിരാവിലെയുള്ള ഫാൻ ഷോ ഒഴിവാക്കി ക്രിസ്മസ് ദിനത്തിൽ രാവിലെ പത്ത് മണി മുതലാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ ആരംഭിക്കുക. ആരാധകർ ഇരു കൈയും നീട്ടിയാണ് രാവിലെ നാലും അഞ്ചും മണിക്കുമുള്ള ആ ഷോ ഇല്ല എന്നുള്ള റിപ്പോർട്ടുകൾ സ്വീകരിച്ചത്. അനാവശ്യ ഹൈപ്പ് ഒഴിവാക്കി ചിത്രം മികച്ചതാണെങ്കിൽ ഹിറ്റടിക്കുമെന്ന ഉറപ്പ് തന്നെയാണ് അതിന് പിൻബലം. ഏതായാലും ചിത്രത്തിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. Book my show, ticket new അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ രാവിലെ പത്ത് മണി മുതൽ ബുക്കിംഗ് ആരംഭിച്ചു. ക്രിസ്മസ് സമയമായതിനാൽ ഫാമിലി പ്രേക്ഷകരെ തന്നെയാണ് സിനിമ ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ച് തിയേറ്ററുകളിൽ തകർത്തോടുന്ന മാർക്കോ കുട്ടികൾക്ക് കാണാൻ സാധിക്കാത്തതും ബറോസിന്റെ പശ്ചാത്തലം കുട്ടികളെ ലക്ഷ്യം വെക്കുന്നതും ഫാമിലി ഓഡിയൻസിനെ തിയേറ്ററുകളിൽ എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയുടെ പട്ടികയിൽ ബറോസിന് മുന്നിലെത്താൻ സാധിക്കുമോ എന്നതാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. നിലവിൽ തിയേറ്ററിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോയെ barroz എങ്ങനെ ബാധിക്കുമെന്നതും എല്ലാവരും ചർച്ച ചെയ്യുന്ന സമയം കൂടിയാണിത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് barroz നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്ന my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ സിനിമയൊരുക്കുന്നത്. കൗമാരക്കാരനായ സംഗീത വിസ്മയം ലിഡിയൻ നാദസ്വരമാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. അമേരിക്കൻ ടെലിവിഷൻ ചാനലായ സി ബി എസിന്റെ വേൾഡ് ബെസ്റ്റ് പെർഫോമർ അവാർഡ് നേടിയ ലിഡിയന്റെ ആദ്യ സിനിമയാണ് barroz. അതേസമയം റിലീസിന് മുന്നോടിയായി ദുബായിൽ ഒരു സ്പെഷ്യൽ ഷോ ചിത്രത്തിന്റെ പ്രവർത്തകർക്കായും വിതരണക്കാർക്കായും മോഹൻലാൽ സംഘടിപ്പിച്ചിരുന്നു. സംവിധാനത്തിനൊപ്പം barroz എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നതും മോഹൻലാൽ തന്നെയാണ്. സന്തോഷ് ശിവനാണ് ത്രീ ഡി സിനിമയിൽ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.